Hi everyone, green കെമിസ്ട്രിയുടെ introduction പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഗ്രീൻ കെമിസ്ട്രിയുടെ ഇൻട്രൊഡക്ഷൻ ആണ്. ഈ ഒരു പേപ്പറിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രി എന്ന് പറയുന്ന പേപ്പറിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയിൽ നമുക്ക് രണ്ട് ബ്ലോക്സ് ആണ് ഉള്ളത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് fundamentals of green chemistry. Second block എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയുടെ ആപ്ലിക്കേഷൻസിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഫസ്റ്റ് ബ്ലോക്കും സെക്കൻഡ് ബ്ലോക്കുമാണ് നമുക്ക് ടോട്ടലി പഠിക്കാനുള്ളത്. അപ്പൊ ഈ ഒരു ഫസ്റ്റ് ബ്ലോക്കിൽ 4 ചാപ്റ്റേഴ്സ് ആണുള്ളത്, സെക്കൻഡ് ബ്ലോക്കിൽ 4 ചാപ്റ്റേഴ്സ് ആണുള്ളത്. അങ്ങനെ 8 ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ടോട്ടലി ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയിൽ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി ആണ് അല്ലെ. അപ്പോൾ ഫണ്ടമെന്റൽസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രിയിൽ 4 ചാപ്റ്റേഴ്സ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഗ്രീൻ കെമിസ്ട്രി ആണ്. ഗ്രീൻ കെമിസ്ട്രി പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഗ്രീൻ കെമിസ്ട്രി എന്നുള്ളതും അതിന്റെ ഒറിജിനും നീഡ്സ് ഒക്കെ നമ്മൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ യൂണിറ്റ് 2-ൽ പഠിക്കുന്നത് ടൂൾസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി ആണ്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിറ്റ് 3 എന്ന് പറയുന്നത് evaluation of chemical products or process, അതിനെപ്പറ്റി യൂണിറ്റ് 3-ൽ നമ്മൾ പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 4 എന്ന് പറയുന്നത് harmful effects of green chemistry ആണ്. ഓക്കെ, ഇത്രയും നമ്മൾ ബ്ലോക്ക് 1-ൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ബ്ലോക്ക് 1-ൽ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് ഗ്രീൻ കെമിസ്ട്രി ആണ്. അപ്പോൾ ഈ ഗ്രീൻ കെമിസ്ട്രിയിൽ എന്തൊക്കെ പോർഷൻ ആണ് നമുക്കുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയിൽ നമുക്ക് ഫസ്റ്റ് നമ്മൾ ഒറിജിൻ, അതിന്റെ ആ ഒരു ഗ്രീൻ കെമിസ്ട്രിയുടെ ഉത്ഭവം എന്താണ്, അതിന്റെ ആവശ്യം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു പാർട്ടിലൂടെ, ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ കെമിസ്ട്രിയുടെ പ്രിൻസിപ്പിൾ പഠിക്കുന്നുണ്ട്. ആറ്റം എക്കോണമിയുടെ കോൺസെപ്റ്റ്സ് നമ്മൾ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രി എന്ന് പറയുന്ന ഫസ്റ്റ് പാർട്ടിലൂടെ, ഫസ്റ്റ് ചാപ്റ്ററിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ടൂൾസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി ആണ്. ടൂൾസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി എന്ന് പറയുമ്പോൾ use of alternatives, feedstocks or starting materials, then റിയേജൻസിനെ പറ്റി പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ solvents, then product or target molecules, catalysis and process analysis, analytical chemistry, ഇതൊക്കെ നമ്മൾ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയുടെ ടൂൾസിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മൂന്നാമത്തെ ചാപ്റ്റർ ആണ്. മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ evaluation of chemical products of process. അപ്പോൾ എന്താണ് കെമിക്കൽ പ്രോഡക്ട്സിന്റെ ഇവാലുവേഷനും അതുപോലെ തന്നെ അതിന്റെ പ്രോസസ്സിനെ പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റ് 3-ൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഹെൽത്തും എൻവയോൺമെന്റിലും ഉണ്ടാക്കുന്ന ഇഫക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിയാക്ഷൻ ടൈപ്സിന്റെ ഇവാലുവേഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ഈ ഒരു സേഫർ ആയിട്ടുള്ള എന്തുവാണ് കെമിക്കൽസിനെ ഡിസൈൻ ചെയ്യുന്ന മെത്തേഡ്സും നമ്മൾ ഈ ഒരു യൂണിറ്റ് 3-ൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഹാർംഫുൾ ഇഫക്ട്സ് ഓഫ് കെമിസ്ട്രി ആണ്. അപ്പോൾ ഈ ഒരു കെമിസ്ട്രി, അതായത് ഈ ഒരു കെമിസ്ട്രി കാരണം എന്തൊക്കെ ഹാർംഫുൾ ഇഫക്ട്സ് ആണ് നമുക്ക് മെയിനായിട്ട് ഉണ്ടാവുന്നത്, ഈ ഒരു എന്തുവാണ് ഈ ഒരു ഹ്യൂമൻസിന്, അതായത് മനുഷ്യന്മാർക്ക് എങ്ങനെയൊക്കെയാണ് ഇത് ഹാംഫുൾ ആയിട്ട് അഫക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ലോകം മുഴുവനും, അതായത് അനിമൽസിനും ഹ്യൂമനും എല്ലായിടത്തും എങ്ങനെയാണ് ഈ ഒരു ടോക്സിസിറ്റി ഉണ്ടാവുന്നത്, പിന്നെ ലോക്കൽ എൻവയോൺമെന്റിൽ ഉണ്ടാവുന്ന ഇഫക്ട്സ്, എൻവയോൺമെന്റൽ ഇഫക്ട്സ്, അതായത് ഗ്ലോബൽ എൻവയോൺമെന്റൽ ഇഫക്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റ് 4-ൽ നമ്മൾ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി, അതായത് ബ്ലോക്ക് 2-ലെ പഠിക്കുന്നതാണ് ആപ്ലിക്കേഷൻസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി. അതിൽ 4 ചാപ്റ്റേഴ്സ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഈ ഒരു, അതായത് അഞ്ചാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് planning a green synthesis. Green സിന്തസിസിന്റെ planning നമ്മൾ യൂണിറ്റ് 5-ൽ നോക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 6 എന്ന് പറയുന്നത് സേഫർ എൻവയോൺമെന്റ്സിലോട്ട് പോകുന്നത്, ടുവേർഡ്സ് സേഫർ എൻവയോൺമെന്റ്. യൂണിറ്റ് 7 എന്ന് പറയുന്നത് സേഫർ റിയേജൻസ് യൂസ് ചെയ്യുന്നതിനെ പറ്റി. നെക്സ്റ്റ് യൂണിറ്റ് 8 എന്ന് പറയുന്നത് ഗ്രീനർ ടെക്നോളജീസ് ആണ്. യൂണിറ്റ് 8 നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഓരോ ചാപ്റ്റേഴ്സിലും പഠിക്കാനുള്ളത് നോക്കാം. First planning a green synthesis. ഇപ്പോൾ ഗ്രീൻ സിന്തസിസ് ഓഫ് ഐബുപ്രൂഫിന്റെ ഗ്രീൻ സിന്തസിസ് എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ designs and applications of surfactants for carbon dioxide for precision cleaning in manufacturing and service industries. ഇതെല്ലാം നമ്മൾ ഈ ഒരു ഗ്രീൻ സിന്തസിസിന്റെ പ്ലാനിങ്ങിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സിലും നമ്മൾ പഠിക്കുന്ന പോർഷൻസ് ആണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നുള്ളത് ടുവേർഡ്സ് സേഫർ എൻവയോൺമെന്റ്, അതായത് യൂണിറ്റ് 6-ല് എങ്ങനെ നമുക്ക് എന്തുവാണ് സേഫർ ആയിട്ടുള്ള എൻവയോൺമെന്റിൽ പോകുന്ന കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയാണ് നമ്മൾ യൂണിറ്റ് 6 വരുന്നത്. അതായത് microbes as environmentally benign synthetic catalyst. അപ്പോൾ ഇവിടെ മൈക്രോബ്സിനെ ഇവിടെ ഈ ഒരു കാറ്റലിസ്റ്റ് സിന്തറ്റിക് കാറ്റലിസ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ safe marine anti foulants use ചെയ്യുന്നുണ്ട്. അതുപോലെ use of moulting agents to replace more toxic and environmentally harmful insecticide. അതായത് എൻവയോൺമെന്റലി, അതായത് നമ്മുടെ പ്രകൃതിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എൻവയോൺമെന്റിൽ ഹാംഫുൾ ആയിട്ടുള്ള ഇൻസെക്ടിസൈഡിന് പകരം എന്തുവാണ് റീപ്ലേസ് ചെയ്യുന്ന അതാണ് ഈ ഒരു മോൾട്ടിംഗ് ഏജന്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ യൂണിറ്റ് 6-ൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ യൂസിങ് സേഫർ റിയേജന്റിൽ carbon dioxide as a blowing agent, oxidant activators to replace chlorine based on delignification process in paper and pulp industry. Paper and pulp ഇൻഡസ്ട്രിയിൽ oxidant activators എന്തുവാണ്, ഈ ഒരു ക്ലോറിനെ റീപ്ലേസ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതായത് സേഫർ ആയിട്ടുള്ള എൻവയോൺമെന്റിൽ, അതായത് കൂടുതൽ ഹാർംഫുൾ ആയിട്ടുള്ള എൻവയോൺമെന്റ് പകരം സേഫർ എൻവയോൺമെന്റിന് വേണ്ടി റീപ്ലേസ് ചെയ്യും. സേഫർ ആയിട്ടുള്ള റിയേജൻസിനെ നമ്മൾ, അതായത് വിഷമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് സേഫർ ആയിട്ടുള്ള റിയേജൻസിനെ റീപ്ലേസ് ചെയ്യുന്നത്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് യൂണിറ്റ് 7-ൽ പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 8 എന്ന് പറയുന്നത് ഗ്രീനർ ടെക്നോളജിയാണ്. അതായത് പോളിസ്റ്റർ റീജനറേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ biodegradable poly aspartate polymers for inhibitors and dispersing agents, recent applications in green chemistry, അതായത് ഗ്രീൻ കെമിസ്ട്രി റീസെന്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റ് 8-ൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയിൽ പഠിക്കുന്നത്. നമുക്ക് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഒന്നുമല്ല, നമുക്ക് തന്നെ പഠിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ക്ലിയർ ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ലവണ്ണം ഈ ഒരു പേപ്പർ മാക്സിമം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയ ഒരു പേപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് മുതലേ തന്നെ നന്നായിട്ട് പഠിക്കുക. നമ്മുടെ യൂണിറ്റ് 1, അതായത് ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2 ഒക്കെ ക്ലിയർ ആയിട്ട് പഠിച്ച് മാക്സിമം നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൽ, അതായത് യൂണിറ്റ് 1ഉമായിട്ട് നമുക്ക് വീണ്ടും കാണാം.